ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫയർമാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഏകദേശം 24-ഓളം ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏകദേശം 22,100 മുതൽ 23,400 വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കോൺട്രാക്ട് ബേസിലായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താൻ നമുക്കെല്ലാം ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന ഫയർമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. സേഫ്റ്റി അസിസ്റ്റന്റ് ആൻഡ് ഫയർമാൻ എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. 12/5/2025 മുതലാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. 23/5/2025 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് മിനിമം വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കണം. മിനിമം എഡ്യൂക്കേഷൻ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ ഇതിലേക്ക് വാലിഡ് ആയിട്ടുള്ള heavy motor vehicle driving licence ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ minimum 4 to 6 month training in fire fighting from a state fire force or public sector undertaking or a government recognised course, അല്ലെങ്കിൽ certificate in nuclear, biological, chemical defence and damage control, NBCD certificate ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് അംഗീകരിച്ച ഒരു ഫയർ ഫൈറ്റിംഗ് കോഴ്സ് പാസ്സായിരിക്കണം. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഹെവി മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മലയാളം കൂടിയും അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഡിസേബിൾ ആണ്. അതുപോലെ ഇതിലേക്ക് 12/5/2025 മുതൽ 23/5/2025 വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 10 ജനറൽ വിഭാഗത്തിന് OBC 5, SC 7, EWS 2, total 24 വേക്കൻസികളാണ് total വന്നിരിക്കുന്ന വേക്കൻസികളായിട്ട് ഉള്ളത്. അപ്പോൾ അതിലേക്ക് റെമ്യൂണറേഷൻ പറയുന്നത് ഫസ്റ്റ് ഇയർ 22,100 ആയിരിക്കും, സെക്കൻഡ് ഇയർ 22,800, തേർഡ് ഇയർ 23,400, ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് റെമ്യൂണറേഷൻ ലഭിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഓവർ ടൈമും എക്സ്ട്രാ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 30 വയസ്സ് കവിയാൻ പാടില്ല. 23/5/2025 കണക്കാക്കിയിട്ട് 30 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 24/5/1995-ന് ശേഷം ജനിച്ചവർക്കാർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തണം. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യണം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have nice day.